മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രതിഷേധം നടക്കുന്നത്. മന്ത്രി വി അബ്ദുൾ ഓഫീസിലേക്കാണ് പ്രതിഷേധം. മന്ത്രിയുടെ ഓഫീസിന് മുന്നിലേക്കാണ് പ്രതിഷേധം നടന്നിരിക്കുന്നത്. ഫ്രറ്റേണിറ്റി പ്രവർത്തകർ മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രതിഷേധം നടക്കുന്നു. മന്ത്രിയുടെ വസതിക്ക് മുന്നിലാണോ ഓഫീസിന് മുന്നിലാണോ പ്രതിഷേധം?
സ്മൃതി, മന്ത്രി വി അബ്ദുറഹിമാന്റെ താനൂർ മൂലേക്കലുള്ള വസതി ഓഫീസിന് മുന്നിലാണ്, ക്യാമ്പ് ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം നടക്കുന്നത്. മലബാർ +1 സീറ്റ് പ്രതിസന്ധിയിലാണ് അല്പസമയം മുമ്പ് ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചത്. നേരത്തെ തന്നെ മന്ത്രിയുടെ ഓഫീസ് ഉപരോധിക്കുമെന്ന് പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. ഏകദേശം 50ഓളം വരുന്ന പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് പ്രതിഷേധവുമായി എത്തി. എന്നാൽ ഓഫീസിന് 50 മീറ്റർ അകലെ പോലീസ് പൂർണ്ണമായി ഒരു പ്രവർത്തകരെ തടയുകയായിരുന്നു. അതിനിടയിൽ മറ്റു ബാക്കിയുള്ള പ്രവർത്തകരൊക്കെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോൾ വനിതാ പ്രവർത്തകർ, ഫ്രറ്റേണിറ്റിയുടെ വനിതാ പ്രവർത്തകർ ഈ ഒരു തിരൂർ താനൂർ റോഡ് ഉപരോധിക്കുകയാണ്. ഈ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നൊക്കെ തന്നെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഇവിടെ ദൃശ്യങ്ങളിൽ പോലീസിന് ആ വിധത്തിലുള്ള വനിതാ പോലീസുകാരില്ലാത്തത് കൊണ്ട് ഇവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള പ്രവർത്തകരൊക്കെ തന്നെ പോലീസ് വാഹനത്തിൽ കയറ്റിയെങ്കിലും ഈ ഒരു വനിതാ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പ്രതിഷേധം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ഈ റോഡിൽ കുത്തിയിരുന്നു കൊണ്ടാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഈ ഒരു മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ മന്ത്രി, മലപ്പുറം ജില്ലയുടെ ചുമതല കൂടിയുള്ള മന്ത്രിയായ വി അബ്ദുറഹിമാൻ നൽകിയ കണക്ക് കള്ളക്കണക്കാണ് എന്നുള്ളതാണ് ഫ്രറ്റേണിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായി ഇടപെടാൻ മന്ത്രിക്ക് സാധിച്ചിട്ടില്ലെന്നും ഫ്രറ്റേണിറ്റി ആരോപിക്കുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രിയുടെ വസതിയും അതുപോലെ തന്നെ ക്യാമ്പ് ഓഫീസും സ്ഥിതി ചെയ്യുന്ന തിരൂരിലെ ഈ താനൂരിലെ മൂലേക്കൽ ഭാഗത്തെ ക്യാമ്പ് ഓഫീസിലേക്കും പ്രതിഷേധവുമായി ഫ്രറ്റേണിറ്റി എത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഇപ്പോഴും ഇവിടെ പുരോഗമിക്കുകയാണ്. പോലീസ് വാഹനത്തിൽ പ്രവർത്തകരെയൊക്കെ തന്നെ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമം ഇവിടെ റോഡിലിരുന്നു കൊണ്ട് കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. വാഹനങ്ങളൊക്കെ തന്നെ ഗതാഗതം തടസ്സപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന തിരൂർ താനൂർ റോഡാണ്. പ്രതിഷേധത്തെ തുടർന്ന്, റോഡ് ഉപരോധത്തെ തുടർന്ന് വാഹനങ്ങളൊക്കെ തന്നെ പോകാൻ കഴിയാതെ ഇവിടെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, ഈ ഒരു വനിതാ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ട് പ്രവർത്തകർ, അല്ല ക്ഷമിക്കണം, മൂന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ ഒരു പോലീസ് സന്നാഹത്തിലുണ്ടായിരുന്നത്. അവരെ കൊണ്ട് ഈ ഒരു പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ സാധിക്കുന്നില്ല. അവർ റോഡിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല, കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാർ അടിയന്തരമായി അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നൊരാവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇപ്പൊ ബലം പ്രയോഗിച്ച് വനിതാ പോലീസുകാർ ഇവരെ ഈ ഒരു പോലീസ് വാഹനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ ഈ ഫ്രറ്റേണിറ്റിയുടെ വനിതാ പ്രവർത്തകരൊന്നും തന്നെ റോഡിൽ നിന്നും എഴുന്നേൽക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇതാ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ട് അവരെ ഈ മേഖലയിൽ നിന്നും നീക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏകദേശം അരമണിക്കൂറോളമായി ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം ആരംഭിച്ചിട്ട് നേരത്തെ മലപ്പുറത്തും സമാനമായ രീതിയിലുള്ള റോഡ് ഉപരോധം ഫ്രറ്റേണിറ്റി നടത്തിയിരുന്നു. ആ ഒരു ഘട്ടത്തിലും പോലീസ് ഇത്തരത്തിൽ ബലം പ്രയോഗിച്ച് ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. എന്തായാലും താനൂരിലേക്കും പ്രതിഷേധം ഇവർ വർദ്ധിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. റോഡിലിരുന്ന് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ല, വിശേഷം മലപ്പുറം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുടെ ഇടപെടൽ കാര്യക്ഷമമല്ല എന്നുള്ളതാണ് ഫ്രറ്റേണിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ മന്ത്രി പറയുന്ന കണക്കുകളൊക്കെ തന്നെ കള്ളക്കണക്കുകളാണെന്നുള്ളതും ഫ്രറ്റേണിറ്റി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ആ ദിവസം നമുക്കറിയാം, MSF സമാനമായ രീതിയിൽ മന്ത്രി ശിവൻകുട്ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ അവതരിപ്പിക്കുന്ന കണക്ക് വ്യാജമാണ്, യഥാർത്ഥ കണക്ക് അതല്ല. മലപ്പുറത്ത് ഉൾപ്പെടെ സീറ്റ് ക്ഷാമം രൂക്ഷമാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥ മന്ത്രി തലങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിടുന്നത്. അത് തെറ്റിദ്ധാരണയുണ്ടാക്കുന്നുണ്ട്. അതിനപ്പുറത്ത് നിരവധി വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്തൊരു സാഹചര്യം മലബാറിൽ, വിശേഷം മലപ്പുറം ജില്ലയിലുണ്ട്. അതിലൊരു ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തുന്നില്ല, അധിക ബാച്ച് അനുവദിക്കാൻ തയ്യാറാകുന്നില്ല, ഒരു പരിഹാര നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥി സംഘടനകൾ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ആരോപിക്കുന്നത്. നേരത്തെ SFIയും ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി മലപ്പുറത്തെ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു വിഷയത്തിൽ ആദ്യഘട്ടം മുതൽ ഫ്രറ്റേണിറ്റി പ്രതിഷേധ രംഗത്തുണ്ട്. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ മന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തൊരു പ്രതിഷേധവുമായി ഫ്രറ്റേണിറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ബാക്കിയുള്ള പ്രവർത്തകരൊക്കെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ റോഡ് ഉപരോധിക്കുന്ന വനിതാ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ അവർ അതിന് തയ്യാറാകുന്നില്ല. അവിടെ ഇവിടെ പ്രതിഷേധത്തിൽ നിന്നും പിന്തിരിയാൻ അവർ തയ്യാറാകുന്നില്ല, റോഡിൽ നിന്നും എഴുന്നേൽക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ആ നിലയിലുള്ള പ്രതിഷേധം. രണ്ട് പ്രവർത്തകരാണെങ്കിലും അവർ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് പ്രതിഷേധം അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പ്രതിഷേധം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ബാക്കിയുള്ള പ്രവർത്തകരൊക്കെ തന്നെ പോലീസ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. എങ്കിലും ഇവരെ ഇവിടെ നിന്നും പിന്തിരിപ്പിക്കാൻ സാധിക്കാത്തതിനാൽ ഗതാഗതം ഉൾപ്പെടെ സ്തംഭിച്ച ഒരു സാഹചര്യമുണ്ട്. വാഹനങ്ങൾ കടത്തിവിടാത്തൊരു സാഹചര്യം ഉൾപ്പെടെ ഇവിടെയുണ്ട്. എന്തായാലും ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധം ആ നിലയിൽ തന്നെ താനൂരിൽ പുരോഗമിക്കുകയാണ്. സ്മൃതി.
താനൂരിൽ നിന്നുള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. +1 സീറ്റ് പ്രതിസന്ധിയിൽ ഫ്രറ്റേണിറ്റിയുടെ വനിതാ പ്രവർത്തകരാണ് റോഡിൽ കുത്തിയിരുന്ന സമരം ചെയ്യുന്നത്. മന്ത്രി വി അബ്ദുറഹിമാന്റെ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം.
പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. ഡിവൈഎഫ്ഐ മുൻ നേതാവ് മനു തോമസിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കാതെ CPM നേതാവ് പി ജയരാജൻ. ഒന്നും പറയാനില്ല എന്നായിരുന്നു ചോദ്യങ്ങളോടുള്ള മറുപടി.